ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഗൗരിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് എന്ന് മറ്റുള്ളവരെ എല്ലാവരെയും ശങ്കർ വിശ്വസിപ്പിച്ചിട്ട് യഥാർത്ഥത്തിലുള്ള കള്ളന്മാരെ പിടികൂടുന്ന ഒരു തയ്യാറെടുപ്പിലാണ് അവിടെ ശങ്കർ. എന്നാൽ ശങ്കറിന്റെ പിടിയിൽ അകപ്പെട്ട ധ്രുവനെ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലാണ് അവിടെ ശങ്കർ പൂട്ടിയിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് വേണി. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഇപ്പോൾ ഉള്ള നമ്മുടെ Gowarishankram എപ്പിസോഡ് കുറച്ച് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാഗെന്ന് മാത്രമല്ല, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് കുറച്ചുകൂടി വരണം. ഇതിപ്പോൾ നമ്മൾ കണ്ട കണ്ട കാര്യങ്ങൾ തന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് നീട്ടി വലിച്ചു കൊണ്ട് പോവാണ്. കാണുന്നവർക്കും കുറച്ച് ബോറടിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡും. അപ്പോൾ ഇതിൽ ഒരു മാറ്റം സംഭവിക്കാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇന്ന് അവിടെ ശങ്കർ ഗൗരി പറഞ്ഞ ആ ഒരു വാക്ക് പാലിച്ചു. ഗൗരിയുടെ ഇഷ്ടപ്രകാരം ദേവി അവിടെ തൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. തൻ്റെ അച്ഛനെ ഒരുപാട് സന്തോഷത്തോടു കൂടി ഗൗരി കെട്ടിപ്പിടിച്ചു. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ അവിടെ ആദർശിനെ ഇതുവരെ രക്ഷിക്കാനായിട്ട് ശങ്കറിനോ വേണിക്കോ ഒന്നും സാധിച്ചിട്ടില്ല. ആദർശ് പൈസ തട്ടിയെടുത്തു എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് വേണി അവിടെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നു. ആദ്യം അവിടുത്തെ എസ് ഐ ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് അനുവദിച്ചില്ലെങ്കിലും പിന്നെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചു ആദർശിനെ. പക്ഷേ അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വേണി അവിടെ ഇരിക്കുന്ന സമയത്ത് ആദർശ് വരുന്നത് കണ്ടപ്പോൾ ആദർശിനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമാണ് തോന്നിയത്. തന്നെ ആദർശിനെ അത്രത്തോളം ഇടിച്ച് ചതച്ച് മുറിവുണ്ടാക്കിയാണ് ആദർശിനെ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പോലീസ് പിടിച്ചുകൊണ്ടുവരുന്നത്. അതിന് അപ്പോൾ സങ്കടം വന്ന ആദർശിനെ ഓടിപ്പോയി വേണി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഞങ്ങളൊന്നും ഉപദ്രവിച്ചതല്ല എന്നും ഇവിടെ ബാത്റൂമിൽ ചറുക്കി വീണതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് പോലീസുകാരുടെ ശ്രമം. ആദർശിനെ പതുക്കെ വേണി പിടിച്ചുകൊണ്ടിരുത്തി. എന്നിട്ട് ഒരുപാട് സങ്കടത്തോടെ കെട്ടിപ്പിടിച്ചു. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കും എല്ലാവർക്കും, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ ഇനി ഇങ്ങനെ പൂട്ടാനായിട്ട് സാധിക്കത്തില്ല. ഇതിനെതിരെ ഞങ്ങൾ തെളിവ് കണ്ടുപിടിച്ചിരിക്കും. ആദർശേട്ടൻ നിരപരാധിയാണ് എന്ന് ഞാൻ തെളിയിച്ചിരിക്കും എന്ന് വേണി അവിടെ ശപഥമെടുക്കുവാണ്. ആദർശിനെ ഓരോ ഉരുള ആഹാരം വാരി വാരി കൊടുക്കുമ്പോൾ പോലും ആദർശിനെ എങ്ങനെ രക്ഷിക്കാം എന്നുള്ള ഒരു ചിന്ത മാത്രമേ വേണിയുടെ മനസ്സിലുള്ളൂ. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ആദർശേട്ടനെ രക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ ഇടി കൊണ്ട് തന്നെ ആദർശേട്ടൻ ചത്തുപോകും എന്നുള്ളൊരു കാര്യം വേണിക്ക് മനസ്സിലായി. അവർ മാക്സിമം ആദർശിനെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഇത് കുതന്ത്രങ്ങൾ മെനയുവാണെന്നുള്ള കാര്യം വേണിക്ക് മനസ്സിലായി.
ഈ ഒരു സംഭവങ്ങൾ അവിടെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുമ്പോൾ അവിടെ ധ്രുവനെയും ധ്രുവന്റെ കൂട്ടാളികളെയും ശങ്കർ ഒട്ടും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലാണ് പൂട്ടിയിരിക്കുന്നത്. അതും തെളിവുകൾ സഹിതമാണ് പൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോലീസുകാരുടെ ഇടിയെല്ലാം കൊണ്ട് ചതഞ്ഞ് അരഞ്ഞു കിടക്കുന്ന ധ്രുവനെയും കൂട്ടാളികളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് മിഥുൻ തന്നെ വന്നു. മിഥുൻ മറ്റൊരു ഒരു വക്കീലിനെയും കൊണ്ടാണ് അങ്ങോട്ട് വന്നത്. എന്നിട്ട് അവര് ആ ഒരു അവരെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് മിഥുൻ ശ്രമിച്ചു. പക്ഷേ അവിടെ പോലീസ് പറഞ്ഞത് ഇവിടെ ഇവർക്കെതിരെ നല്ല തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്നും അതുകൊണ്ട് ഇപ്പോൾ രക്ഷപ്പെട്ടാലും വീണ്ടും ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുമെന്ന് പറഞ്ഞപ്പോൾ മിഥുൻ പറഞ്ഞത് ഈ ഒരു ഫോൺ കാണാതെ ആയതിന്റെ പേരിലല്ലേ ഇവരെ പൂട്ടിയിരിക്കുന്നത്. പക്ഷെ ഫോൺ കാണാതെ ആയതിന്റെ പേരിൽ ഞങ്ങളൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഷാൻ അവിടെ പൊന്മുടി അവിടെ കറങ്ങാൻ പോയ സമയത്ത് അവിടെ വെച്ചാണ് ഈ ഒരു ഫോൺ കാണാതായതെന്നും എന്നാൽ അവിടെ തന്നെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പേപ്പർ കൊടുത്തു. എന്നാൽ ഫോണ് കാണാതായത് നാലാം തീയതിയാണ്. നാലാം തീയതി ഫോണ് കാണാതായതിനു ശേഷം ആറാം തീയതിയാണ് ധ്രുവൻ ധ്രുവനും ഷാനൊക്കെ കൂടി അവിടെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. ഏഴാം തീയതിയാണ് ഗൗരിയെ കാണാതായത്. അപ്പൊ ഇതിലൊരു ദുരൂഹതയില്ലേ എന്ന് പോലീസുകാർ ചോദിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇപ്പോൾ രക്ഷപ്പെട്ടെങ്കിൽ പോലും ഈ നിങ്ങളെ ഞാൻ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള അടുത്ത തെളിവുകളുമായിട്ട് ഞാൻ പിന്നാലെ വരും എന്നൊക്കെ ഒരു വാണിംഗൊക്കെ കൊടുത്തിട്ടാണ് അവരെ ഇറക്കി വിട്ടത്. എന്നിട്ട് മിഥുൻ അത്യാവശ്യ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് മിഥുനും പോയി. ധ്രുവനും അവന്റെ ഫ്രണ്ട്സും കൂടി ഇത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഒരു ചായക്കടയിൽ വന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ആ ഒരു സ്ഥലത്ത് തന്നെ ഗൗരിയും ശങ്കറും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ വെച്ച് ഗൗരിയും ശങ്കറിനെയും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും ഗൗരി ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് അവർ അവരുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഒടുവിൽ അവിടെ ഇരുന്ന ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ചിട്ട് അവരുടെ മുന്നിൽ ഇത് ഇപ്പോൾ എങ്ങനെ പോയാലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ പോയി ബൈക്ക് കൊടുത്തുകൊണ്ട് പോവുകയാണ്. പക്ഷെ എങ്ങനെയെങ്കിലും ഗൗരിയെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ ശങ്കറിന്റെ ഇടി കൊണ്ട് തന്നെ നമ്മൾ ചാകും എന്നൊക്കെ അവിടെ ധ്രുവൻ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെട്ടേ മതിയാകൂ എന്നുള്ളൊരു ചിന്തയിലാണ്, എങ്ങനെ രക്ഷപ്പെടാം, ഗൗരി എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളൊരു ചിന്ത ചിന്തയിലാണ് ധ്രുവനും ഫ്രണ്ട്സ് എല്ലാവരും. അങ്ങനെ യോഗിനിയമ്മയെ കാണാൻ പോയി. ശങ്കറും ഗൗരിയും യോഗിനിയമ്മയുടെ അടുത്ത് എത്തിയതിനു ശേഷം ഗൗരി അവിടെ ആക്കിയിട്ട് ശങ്കർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് ഗൗരി തൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പൊ യോഗിനിയമ്മ വഴിയാണ് പറഞ്ഞത്. യോഗിനിയമ്മ തന്നെ പറഞ്ഞു, ഗൗരിക്കൊരു ആഗ്രഹമുണ്ട്, അത് നീ നടപ്പിലാക്കി കൊടുക്കണം. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശങ്കർ അത് വാക്കു കൊടുത്തു, നീ പറയുന്ന ആഗ്രഹം ഞാൻ നടത്തി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ Shankar S S L C എഴുതണം, എസ് എസ് എൽ സി എഴുതി പാസ്സാവണം എന്നാണ് ഗൗരി പറഞ്ഞ ആഗ്രഹം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ നമുക്ക് കാണുന്നവർക്ക് പോലും കുറച്ച് ഇൻട്രസ്റ്റ് കുറയുന്ന എപ്പിസോഡാണ്. കുറച്ചുകൂടി ആ ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ട് തന്നെ കാണുന്ന പ്രേക്ഷകർക്കും ഭയങ്കര ഒരു ബോറാണ് കാണ ബോറാണ് ബോറായിട്ടാണ് തോന്നുന്നത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എപ്പിസോഡ് കൊണ്ടുവരാമായിരുന്നു. ഇതിലൊരു മാറ്റം സംഭവിക്കാം. ഇനി വരുന്ന എപ്പിസോഡുകൾ കുറച്ചുകൂടി കിടിലം എപ്പിസോഡുകളായിരിക്കാം. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.